കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം ഗവൺമെന്റ് എൻജിനീയറിംഗ് കോളേജ് രജത ജൂബിലി ആഘോഷങ്ങളുടെ സംഘാടക സമിതി രൂപീകരിച്ചു. 1999-ൽ സ്ഥാപിതമായ മലപ്പുറം, പാലക്കാട് ജില്ലകളിലെ ഏക ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് ആയ ശ്രീകൃഷ്ണപുരം എഞ്ചിനീയറിംഗ് കോളേജിന്റെ രജത ജൂബിലി ആഘോഷത്തിനുള്ള സംഘാടക സമിതി രൂപീകരിച്ചു. 501 അംഗ സംഘാടക സമിതിയുടെ ചെയർമാനായി കെ പ്രേംകുമാർ എംഎൽഎ, വൈസ് ചെയർമാനായി കെ എസ് സലീഖ, പി അരവിന്ദാക്ഷൻ, എസ് ആർ ഹബീബുള്ള, ജനറൽ കൺവീനറായി ഡോക്ടർ കെ മീനാക്ഷി, കൺവീനർ അബ്ദുൾ സമദ്, ട്രഷററായി ഡോക്ടർ യു സംഗീത എന്നിവരെ തിരഞ്ഞെടുത്തു. 10 സബ് കമ്മിറ്റികളുടെ കീഴിലായി ഒരു വർഷം നീണ്ടുനിൽക്കുന്ന പരിപാടികളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. സ്വാഗത സംഘ രൂപീകരണ യോഗം ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി ഹരിദാസിന്റെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ നമ്മുടെ കുട്ടികളെ, ഇപ്പോൾ അമലായാലും ഇവിടുത്തെ കുറേ കുട്ടികൾ നമ്മുടെ സ്വന്തം നാട്ടിലെ ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുക എന്ന അഭിമാനത്തോടെ രക്ഷിതാക്കൾക്ക് പറയുന്നതിനും പൊതുപ്രവർത്തകരായ എല്ലാവർക്കും ഇത്തരമൊരു വിദ്യാഭ്യാസ സ്ഥാപനം നിലനിന്ന് പോകുക എന്ന് തന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ്.
പ്രിൻസിപ്പൽ ഡോക്ടർ കെ മീനാക്ഷി പ്രവർത്തന പദ്ധതി രേഖ അവതരിപ്പിച്ചു. P Aravindakshan, V N Krishnan, C N Sathyan, Srikanth എന്നിവർ സംസാരിച്ചു. PTA vice president S R Habeebulla സ്വാഗതവും ഗ്രാമപഞ്ചായത്ത് മെമ്പർ കെ കെ ലിനി നന്ദിയും പറഞ്ഞു. പരിപാടികളുടെ ലോഗോ പ്രകാശനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക നിർവഹിച്ചു. കോളേജിലെ നാലാം വർഷ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥി മുഹമ്മദ് അലി തയ്യാറാക്കിയ ലോഗോയാണ് പ്രകാശനം ചെയ്തത്. PTA ഏർപ്പെടുത്തിയ 5000 രൂപ ക്യാഷ് അവാർഡ് പ്രിൻസിപ്പൽ ഡോക്ടർ കെ മീനാക്ഷി മുഹമ്മദ് അലിക്ക് കൈമാറി.